ഷിപ്പിംഗ് ലൈനുകൾ നിരീക്ഷിക്കും, കടൽ കൊള്ളയും കടലിലെ അപകട സാധ്യതകളും ഞൊടിയിടയിൽ കണ്ടെത്തും, സുരക്ഷ ഉറപ്പാക്കും. നാവികസേനയുടെ ഭാഗമാകാനെത്തുന്നു രണ്ടാമത്തെ ദൃഷ്ടി 10. ആളില്ലാ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, റഡാറിന്റെ പരിധിയിൽ വരാത്ത തരത്തിൽ താഴ്ന്നുള്ള വ്യോമ ഭീഷണി എന്നിവ അതിവേഗം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ ദൃഷ്ടി 10 ഡ്രോണുകൾക്കാകും. ഇന്ത്യൻ നാവികസേനയ്ക്ക് രണ്ടാമത്തെ ദൃഷ്ടി 10 സ്റ്റാർലൈനർ നിരീക്ഷണ ഡ്രോൺ നൽകിയിരിക്കുകയാണ് അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ്. നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമാകും ദൃഷ്ടി 10. ഷിപ്പിംഗ് ലൈനുകൾ നിരീക്ഷിക്കുന്നതിനും കടൽ കൊള്ളയും കടലിലെ അപകട സാധ്യതകളും ഞൊടിയിടയിൽ കണ്ടെത്തുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും പുതിയ ഡ്രോൺ സഹായകരമാകും. ആളില്ലാ വിമാനമാണ് ദൃഷ്ടി 10. ഷോർട്ട് റേഞ്ചിലും ലോങ് റേഞ്ചിലും ഒരുപോലെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലാണ് ദൃഷ്ടി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. തുടർച്ചയായി 36 മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കുന്നതാണ്. 450 കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള ദൃഷ്ടി 10 അത്യാധുനിക ഇന്റലിജൻസ് നിരീക്ഷണ രഹസ്യാന്വേഷണ പ്ലാറ്റ്ഫോം തന്നെയാണ്. ഗുജറാത്തിലെ പോർബന്ദറിൽ രണ്ടാം ദൃഷ്ടി 10 നാവികസേനയുടെ ഭാഗമായി. നേരത്തെ ദൃഷ്ടി 10-ന്റെ ആദ്യ പതിപ്പ് ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. പഞ്ചാബിലെ ഭട്ടിൻഡ ബേസിലാണ് ആദ്യ പതിപ്പ് വിന്യസിച്ചത്. പാക് അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇത്. ഹിമാലയൻ ഭൂപ്രദേശത്തും വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇതിന് സാധിക്കും. പ്രതിരോധ മേഖലയിലെ സ്വാശ്രയ കുതിപ്പിലേക്ക് ഒരു ചുവടുവയ്പ് കൂടിയാണ് ദൃഷ്ടി 10. സ്റ്റാനാക് 4671 അംഗീകാരമുള്ള എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്നതും വേർതിരിച്ചതും വേർതിരിക്കാത്തതുമായ വ്യോമ അതിർത്തികളിൽ ഉപയോഗിക്കാൻ ആവുന്നതുമാണിത്. 2 ദശാബ്ദക്കാലമായി ഇന്ത്യൻ നാവികസേന ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ദൃഷ്ടി 10-നെ പോലുള്ള ഡ്രോണുകളുടെ തദ്ദേശീയവൽക്കരണം തദ്ദേശീയമായി അത്തരം കഴിവുകൾ ആർജിക്കാൻ നമ്മളെ പ്രാപ്തമാക്കിയിട്ടുമുണ്ട്. രഹസ്യാന്വേഷണം, സുരക്ഷാ നിരീക്ഷണം, യുദ്ധരംഗ പരിശോധന തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ ആവുമെന്നും ആദ്യ കൈമാറ്റവേളയിൽ അഡ്മിറൽ R ഹരികുമാറാണ് അറിയിച്ചത്. ഇന്റലിജൻസ്, സർവേലൻസ്, റെക്കനൈസൻസ് എന്നിവയിലും സമുദ്ര മേധാവിത്വത്തിലും സ്വാശ്രയത്വത്തിനുമായുള്ള ഇന്ത്യയുടെ അന്വേഷണങ്ങളിൽ സുപ്രധാനമായ ഒരു അവസരവും പരിവർത്തന ശേഷിയുമുള്ള ചുവടുവയ്പും കൂടിയാണിത്. വർഷങ്ങളായി ദൃഷ്ടി 10-നു വേണ്ടി പ്രവർത്തിച്ച അദാനി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധതയെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ദൃഷ്ടി 10 എത്തുന്നതോടെ നാവികസേനയുടെ കഴിവുകൾ വർദ്ധിക്കുമെന്നും സമുദ്ര രഹസ്യ നിരീക്ഷണത്തിനും സുരക്ഷാ നിരീക്ഷണത്തിനുമുള്ള നമ്മുടെ കഴിവുകൾ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൃഷ്ടി ഡ്രോൺ എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഹെർമിസ് 900 സ്റ്റാർലൈനർ ഡ്രോണുകളിൽ ആദ്യത്തേത് മെയ് 18-ന് ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ആദ്യത്തെ ഹെർമിസ് 900 ലഭിക്കുകയുണ്ടായി. രണ്ടാമത്തെ ഡ്രോൺ കരസേനയ്ക്ക് കൈമാറാൻ തീരുമാനിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ഡ്രോൺ നാവികസേനയ്ക്കും നാലാമത്തേത് കരസേനയ്ക്കും നൽകാനായിരുന്നു തീരുമാനം. വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ 60%-ലധികം തദ്ദേശീയമായിരിക്കണമെന്നും മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിൽ ആയിരിക്കണമെന്നുമുള്ള വ്യവസ്ഥകൾക്ക് കീഴിലാണ് ഡ്രോണുകൾക്ക് ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയത്. ഇന്ത്യ പാക് അതിർത്തിയിൽ വിവരശേഖരണത്തിന് സേനകൾക്ക് പുതിയ സംവിധാനം നിർണായകമാകുമെന്നതും ഉറപ്പു തന്നെയാണ്.
ഹെർമിസ് 900 സ്റ്റാർലൈനർ ഡ്രോണുകൾക്ക് 30 മണിക്കൂറിലധികം പറക്കാൻ സാധിക്കും. 2000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനും ഇതിന് സാധിക്കും.